Family Wedding Centre.
Muslim service society Tanur യൂണിറ്റിന്റെ കീഴിൽ വഖഫ് എന്ത് repeat Muslim Service Society repeat Muslim Service Society Tanur യൂണിറ്റിന്റെ കീഴിൽ വഖഫ് എന്ത് എന്തിന് വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഏകദിന സെമിനാർ താനൂർ സ്വദേശിയും വയനാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റുമായ സി ഉബൈദുള്ള താനൂർ വ്യാപാര ഭവനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഉമീദ് പോർട്ടലിൽ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടതെങ്ങനെ എന്നതിനെക്കുറിച്ചും തലശ്ശേരി ബാറിലെ പ്രമുഖ അഡ്വക്കേറ്റും രണ്ടായിരത്തി രണ്ട് മുതൽ വഖഫ് ബോർഡ് മെമ്പറുമായി തുടരുന്ന അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ ക്ലാസ് എടുത്തു.
പൈസ അടക്കാൻ ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ, ഹൈദറോസ് വക്കീലിന്റെ കയ്യിൽ പൈസ അടക്കാൻ ഇല്ലാത്തൊരു കാലം. അന്ന് തുകൽ വ്യാപാരികളോട് കടം വാങ്ങിച്ചു, കായിക മുന്നത്ത് മുഖേന തുകൽ വ്യാപാരികളോട് കടം വാങ്ങിച്ചു. സീതി സാഹിബിന്റെ ഖദറിന്റെ കുപ്പായം വിറ്റു, മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ കാർ വിറ്റു. അങ്ങനെയൊക്കെ പണം സമ്പാദിച്ച കാലത്ത് പോക്കർ സാഹിബ് ഹൈദ്രോസ് വക്കീൽ അയക്കുന്ന ഒരു ടെലിഗ്രാം എന്റെ മൊബൈലിൽ. ആ ടെലിഗ്രാം തരും, "Please send one lakh urgent." അന്ന് അന്ന് നിങ്ങൾ ആലോചിക്കുന്ന അങ്ങനെ പണിയെടുത്ത് വന്ന് ഫാറൂഖ് കോളേജ്. ഇന്നിപ്പോ എല്ലാ കോളേജിലും തന്നെ ഇഷ്ടംപോലെ കോളേജുകൾ. മാത്രമല്ല, കോളേജായി മാത്രമല്ല, ഒരു കാലത്ത് ഫാറൂഖ് കോളേജിലെ ആദ്യത്തെ കുട്ടികളുടെ രജിസ്റ്റർ നോക്കിയാൽ ഒരു തട്ടമിട്ട പെൺകുട്ടിയാണ്. തളിപ്പറമ്പ് കരിമ്പത്തിന്റെ നെറുകയിൽ റബ്ബി സിദ്നി ഇൽമ, നാഥാ നീ എന്റെ അറിവിനെ വർദ്ധിപ്പിച്ച് തരയണമേ എന്ന സുറിയാനി വാക്യം ഉച്ചരിച്ച് സ്ഥാപിക്കപ്പെട്ട സർ സയ്യിദ് കോളേജിലെ ആദ്യ രജിസ്റ്റർ ഒരു മുസ്ലിം പെൺകുട്ടി. സർ സയ്യിദ് കോളേജിലെ ആദ്യത്തെ സൗകര്യം തന്നെ അതിന്റെ ചിത്രം ഒരു വള്ളത്തിനകത്ത് ഒരു തട്ടവും പിന്നുമിട്ട ഒരു പെൺകുട്ടി യാത്ര ചെയ്ത ചിത്രം. ഇന്ന് എല്ലാ കോളേജിലും സ്കാർഫിട്ട, മൊത്തമിട്ട, പർദ്ദയിട്ട എത്ര എത്ര മക്കളാണ് ഇറങ്ങി വരുന്നത്. മാറ്റം അനിവാര്യം. ആ മാറ്റം എങ്ങനെ? മാറ്റം ഉണ്ടായിട്ടുണ്ട് പൊതുസമൂഹത്തിൽ, രാജ്യത്താകെ മാറ്റം, സമുദായത്തിന് ആകെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ചില ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ യത്തീംഖാന ലേഡി കോളറ വന്ന് വസൂരി വന്ന് ആളുകൾ മരിക്കുന്ന ഒരു കാലം. അന്നത്തെ മാധ്യമങ്ങളുടെ വാർത്ത അനുസരിച്ച് മരിച്ച മയ്യത്തിന്റെ മുകളിൽ നിന്ന് പിഞ്ചു കുഞ്ഞ് മുല കുടിക്കുന്നത് കണ്ട ചിത്രം. ആ കാലത്ത് ഈ നാട്ടിൽ ഒരു യത്തീംഖാന വന്നത് പഞ്ചാബിലെ ഗസൂരി ബ്രദേഴ്സാണ്. പഞ്ചാബിൽ നിന്നാണ് ഇന്ത്യ പാക് ഡിവിഷൻ കാലത്ത് ആളുകൾ ലാഹോറിലേക്ക്, റാവൽപിണ്ടിയിലേക്ക്, കറാച്ചിയിലേക്ക് യാത്ര പോകുന്നത്. ട്രെയിനിന്റെ മുകളിലെ യാത്ര നിങ്ങൾ കണ്ടു കാണും. ആ കാലത്ത് ഗസൂരി ബ്രദേഴ്സ്, അതിന് രണ്ട് തർക്കമുണ്ട്. മൊയ്തു മൗലവിയുടെ കത്താണ്, സീതി സാഹിബിന്റെ കത്താണ്, എന്തോ ആവട്ടെ. ആ കത്തിന്റെ ഒക്കെ ഫലത്തിലാണ് ഗസൂരി ബ്രദേഴ്സ് ഡെക്കാൻ ഹെറാൾഡിൽ വന്ന ഒരു കത്തിന്റെ ഫലത്തിലാണ് കേരളത്തിൽ വന്നിട്ട് ആദ്യത്തെ യത്തീംഖാന ലേഡി സ്ഥാപിച്ചത്.
ആനുകാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നത് ഏറ്റെടുത്തതായി സെമിനാറിന് അധ്യക്ഷം വഹിച്ച unit president P T Muhammad Sameer പറഞ്ഞു. വഖഫ് സെമിനാറിൽ M P Abdulla, T P M Faisal, T Saleem, C K M Ummer, K V Naseer Tanur, വനിതാ യൂണിറ്റ് പ്രസിഡന്റ് ഖദീജ റംഷി തുടങ്ങിയവർ സംസാരിച്ചു. Unit vice president professor V P Babu സ്വാഗതവും secretary U V secretary U V Shabeeh നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.